Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെ നമ്മളിൽ പലരും കേട്ടൊരു സംഭവമാണ് കരിക്കിൻ വില്ല കൊലക്കേസ്. ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതിൻ്റെ ഫീച്ചറുകളും അതിൻ്റെ ഡോക്യുമെൻ്ററികളും അവൈലബിളാണ്. നമ്മളിൽ നിന്ന് ആ സംഭവത്തെക്കുറിച്ച് കേൾക്കാത്തതായിട്ടുള്ള ആരും തന്നെ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ട് വൃദ്ധരായ ദമ്പതിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് റെനി ജോർജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇടയായിത്തീരുന്നു. തൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, അദ്ദേഹം മദ്രാസിൽ പഠിക്കുന്ന കാലയളവിലൊക്കെയും വളരെയധികം ലഹരിക്ക് അടിമയായി തീരുകയും അതുപോലെ തന്നെ വഴിവിട്ട പല ജീവിതത്തിനും അദ്ദേഹം അടിമയായിരുന്നു. എന്നാൽ ഈ ദമ്പതിമാരെ കൊലപ്പെടുത്തുകയും അതിനുശേഷം താൻ പോലീസിൻ്റെ പിടിയിലാവുകയും ചെയ്തു. അതിനുശേഷം ജയിലിൽ അടയ്ക്കപ്പെടുകയും വർഷങ്ങൾക്ക് ശേഷം പരോളിൽ പുറത്തിറങ്ങുന്ന സമയത്ത് യാദൃച്ഛികമായി അദ്ദേഹം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. എന്നാൽ അവിടെ വെച്ച് തൻ്റെ ഹൃദയത്തിന് മാനസാന്തരമുണ്ടാകുകയും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയാവുകയും ചെയ്തു. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഈ റെനി ജോർജ് എന്ന് പറയുന്ന വ്യക്തി വളരെയധികം മോശപ്പെട്ട പ്രവൃത്തിയിൽ നടന്നിരുന്നൊരു വ്യക്തിയാണ്. ലഹരിക്ക് അടിമയായിരുന്നു. വഴിവിട്ട പല ജീവിതങ്ങളും തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ എപ്പോൾ അദ്ദേഹം കർത്താവിനെ സ്വീകരിച്ചുവോ ആ സമയത്ത് അദ്ദേഹം പുതിയൊരു സൃഷ്ടിയായി മാറുവാൻ തക്കവണ്ണിടയായിത്തീർന്നു. ഇന്ന് അദ്ദേഹം ഒരു സുവിശേഷകനും അതുപോലെ തന്നെ ഒരു സാമൂഹിക പ്രവർത്തകനും അനേകം കുഞ്ഞുങ്ങളെ സംരക്ഷണം നൽകി അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ പരിപാലിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തകനായി അദ്ദേഹം മാറിയിരിക്കുന്നു. ഒരു വ്യക്തിയിലേക്ക് കർത്താവായ യേശുക്രിസ്തു കടന്നു വന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം മുഴുവനുമായിട്ട് മാറും. അന്നുവരെ അവൻ്റെ ജീവിതത്തിൽ അവൻ കേട്ടിരുന്ന അവൻ്റെ പേരിന് മാറ്റം സംഭവിക്കും. അന്നുവരെ അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരുന്ന പാപത്തിൻ്റെ പ്രവൃത്തികൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അന്നുവരെ അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ശാപത്തിൽ നിന്ന് അവൻ വിടുതൽ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുമാത്രമല്ല, യേശു ക്രിസ്തു ഒരുവൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നെങ്കിൽ, യേശു ക്രിസ്തു ഒരുവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നെങ്കിൽ അവൻ ഒരു പുതിയ സൃഷ്ടിയായി മാറുകയും അതോടൊപ്പം തന്നെ പുത്രത്വത്തിൻ്റെ അവകാശവും അവന് ലഭിച്ചിരിക്കാം.
അവൻ മുഴുവനുമായിട്ടൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. അവൻ്റെ ജീവിതത്തിൽ യാതൊന്നിനും സ്ഥാനമില്ല, ദൈവത്തിന് മാത്രം. അവൻ കഴിഞ്ഞ നാളുകളിൽ ഏതെല്ലാം തരത്തിൽ പാപത്തിന് അടിമയായിരുന്നുവോ, ഏതെല്ലാം തരത്തിൽ അവൻ ആ ലോകപരമായി അവൻ ജീവിച്ചുവോ, അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അവനൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. പ്രിയത മക്കളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളും പുതിയ സൃഷ്ടിയായി മാറുന്നു. പഴയത് നമ്മളിൽ നിന്ന് സകലതും മാറിപ്പോയി, നമ്മളൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. നമ്മുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകാം, നമ്മുടെ ജീവിത രീതികൾക്ക് മാറ്റമുണ്ടാകാം, സാമൂഹികമായ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടാകാം. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷവും നമ്മുടെ ജീവിതങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചില്ല എങ്കിൽ നമ്മളൊന്നുകൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, യഥാർത്ഥമായി നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചുവോ? ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന പോലെ ക്രിസ്തുയേശുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭാവം ഉണ്ടായിരിക്കണമെന്നാണ് ലേഖനത്തിലൂടെ പൗലോസ് നമ്മളോട് പറയുന്നത്. നമ്മുടെ ജീവിതങ്ങളിൽ യേശു ക്രിസ്തുവിൻ്റെ ഭാവമുണ്ടായിരിക്കണം. നമ്മുടെ സഹജീവികളോട് ഇടപെടുന്നത് എങ്ങനെയാണെന്ന് നമ്മളൊന്നുകൂടെ ചിന്തിക്കുക. നമ്മുടെ പാപപ്രവൃത്തികൾക്കൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നുവോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിലെ ശാപങ്ങൾക്കൊരു അറുതി വന്നിരിക്കുന്നുവോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഇന്നും പഴയ രീതിയിൽ തന്നെ ജീവിക്കുന്നുവോ, അതോ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ക്യാരക്ടറിലൊക്കെയും അതുപോലെ നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ജീവിത നിലവാരത്തിലൊക്കെയും മാറ്റങ്ങൾ സംഭവിച്ചുവോ എന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇന്ന് ഈ സമയം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥമായ മാനസാന്തരം ഉണ്ടായില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ തിരുവചനം പറയുന്നു, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പ്രിയത മക്കളെ, പുതിയൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ ഒന്നുകൂടെ നമ്മളൊന്ന് ചിന്തിക്കുക. ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്, കർത്താവായ യേശു ക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പ്, യേശുവിനെ ഞാൻ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഞാൻ ഏത് തരത്തിലായിരുന്നു എന്ന് ചിന്തിക്കുക. അതേ സ്വഭാവവുമായി ഇന്നും നമ്മൾ ക്രിസ്ത്യാനി എന്നുള്ള പേരുമായിട്ട് സഭകളിലായിരിക്കുന്നുവെങ്കിൽ, ക്രിസ്ത്യാനി എന്നുള്ള വെറും പേരുമായിട്ട് നമ്മളിന്ന് ആയിരിക്കുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിന് മാറ്റം സംഭവിച്ചില്ല എങ്കിൽ നമ്മുടെ മാനസാന്തരത്തെക്കുറിച്ച് ഒന്നും കൂടെ നമ്മളൊന്ന് വിശകലനം ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഈ ദിവസങ്ങളിൽ പുതിയ സൃഷ്ടിയായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഇടയാക്കി തീർക്കട്ടെ. ആമേൻ.